എങ്ങനെയാണ് പൂരം വിശേഷങ്ങളൊക്കെ ഇത്തവണത്തെ?
ഇത്തവണത്തെ പൂരം എന്നല്ല, എല്ലാ തവണത്തെ പൂരവും. പൂരം എന്ന് പറയുന്നത് എന്താ ശരിക്കും?
ഒന്നിനൊന്ന് വേറിട്ട് നിൽക്കുന്നതാണ് എല്ലാ പൂരം എന്നാണ് തൃശ്ശൂരുകാരൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്തവണത്തെ പൂരം എന്ന് എടുത്ത് ചോദിച്ചത്.
ആ പറയാം, പൂരം എന്ന് പറയുന്നത് ശരിക്കും ഒരു നക്ഷത്രമാണ്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയ, ആയില്യം, മകം, പൂരം.
പൂരം
അപ്പം മേടമാസത്തിൽ പൂരം, മകീരം നക്ഷത്രം കൊടിയേറി പൂരം നക്ഷത്രത്തിൽ ഗംഭീരമായിട്ട് പൊരിക്കണതാണ് എന്ത്? പൂരം പൊരിക്കണതാണ് എന്ത്? പൂരം പൊരിക്കണ പൂരാണ് എന്ത്?
പൂരം
പൂരം പൊരിക്കണ നക്ഷത്രമാണ് പൂരം. അപ്പോൾ പൊരിക്കുക എന്നാണ് പൂരത്തിൻ്റെ ഒരു പ്രത്യേകത. എന്താണെന്ന് വെച്ചാൽ ഈ പൂരം എന്ന് പറയണത് ആ അതിനൊരു ഒരു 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 റെസ്ട്രിക്ഷൻ ഇല്ലാത്ത വാക്കാണ് എന്ത്? പൂരം. ആ പൂരത്തിന് ഒരു കേടുമില്ല, കേടില്ല. കേഡറ്റവരെ നമ്മൾ എന്താ വിളിക്കുക? Cadet, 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 N C C cadet. അതുമാതിരി കേഡറ്റതാണ് തൃശ്ശൂർ പൂരം. പൂരത്തിന് വല്ല കേടുണ്ടെങ്കിൽ അതൊരു കേടുള്ളതാണ് ബാരിക്കേഡ്. പിന്നെ ബാരിക്കേഡ് കൂടാണ്ട് കഴിയില്ല, തീരെ ബാരിക്കേഡ് ഇത്തവണ ബാരിക്കേഡില്ല.
പക്ഷേ ഇത്തവണ ബാരിക്കേഡും ഇല്ലെന്നാ പറയുന്നത്.
അതായത് മനുഷ്യ ആകാശം പോലെയാണ്, വേലികളില്ലാത്തൊരു സാധനമാണ് എന്ത്? വേലിയില്ല, മതിലുമില്ല, ഒരു തേങ്ങയില്ലാത്ത സാധനമാണ് എന്ത്? തൃശ്ശൂർ പൂരം. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ഒക്കെ, മൃഗമുണ്ടല്ലോ, ആനയുണ്ടല്ലോ, ആ ആനയില്ല. തൃശ്ശൂർ പൂര ദിവ നഗരം രണ്ട് ദിവസമെങ്കിലും ഹസ്തിനപുരം ആവുന്ന, ഹസ്തി എന്ന് പറഞ്ഞാൽ ആന, ഹസ്തിനപുരം ആവുന്നതാണ് ഈ പൂരം. അപ്പം മൃഗങ്ങളും മനുഷ്യരും മേളക്കാരും വെടിക്കെട്ടുകാരും തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടി നടക്കാൻ തട്ടിയും മുട്ടി നടക്കുന്ന സാധനമാണ് എന്ത്? തൃശ്ശൂർ പൂരം. ചട്ടിയും കലവും പോലെ തട്ടിയും മുട്ടി നടക്കുന്നതാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരമല്ല, ഏത് പൂരം അങ്ങനെയാണ്. പൂരത്തിൻ്റെ നിയന്ത്രണമില്ലാത്തതാണ്. ഇപ്പം നമ്മൾ പൂര തല്ലെന്ന് പറഞ്ഞാൽ എന്താ? ഒരു നിയന്ത്രണം കൊണ്ട് തല്ലൂട്. പൂര തറി എന്ന് പറഞ്ഞാൽ എന്താ? യാതൊരു നിയന്ത്രണം കൊടുങ്ങല്ലൂർ ഭരണി തോറ്റു പോകുന്ന തെറി വിളിക്കുക,
തുടങ്ങിയാ പിന്നെ നിർത്തലില്ല.
വന്നവനും നിന്നവനും പോണവനും കണ്ടവനും ഒക്കെ കിട്ടും.
ഒക്കെ കിട്ടും. അപ്പൊ ഇതിലെ കൂട്ടായ്മ അങ്ങനെയാണല്ലോ, മനുഷ്യർ തമ്മിലുള്ള ഐക്യം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ട ഒരു ഭൗതിക സാഹചര്യം വേണം. മറ്റേ നമ്മൾ റൂമിലോ അല്ലെങ്കിൽ എയർ കണ്ടീഷൻ റൂമിലോ ഇരുന്നിട്ട് വലിയ വലിയ വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യർ ഒരുമിക്കണമെങ്കിൽ അതിൻ്റെ there shall be a physical contact. പക്ഷേ ചക്രവർത്തിയാണ് അദ്ദേഹമെങ്കിലും ഞാനൊരു പ്രജയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ
അതിനുള്ള
ആ അതെ ഷിബു ചക്രവർത്തിയുടെ കയ്യുമ്പോൾ ഞാൻ പിടിക്കുമ്പോൾ there is a physical contact. ഇവിടെ ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, വർഗ്ഗമില്ല, വർണ്ണമില്ല, ലിംഗ, പൂരത്തിന്റെ പുരുഷാരം എന്നൊരു പ്രയോഗമുണ്ട്. അതിനൊരു ആൺകോയ്മ മണക്കുണ്ട്.
അത് മാറ്റി പറഞ്ഞു. നേരത്തെ രാജൻ മിനിസ്റ്റർ പറഞ്ഞു ജനസാഗരം എന്ന് പറയണമെന്ന് പറഞ്ഞു.
ആ ജനസാഗരം എന്നല്ല പറയണ്ടത്, പൂരത്തിന്റെ വനിതാരം അല്ലെങ്കിൽ പൂരത്തിന്റെ പെണ്ണാരം അല്ലെങ്കിൽ പൂരത്തിന്റെ ട്രാൻസ്ജെൻഡർ ആരം. പിന്നെ ട്രാൻസ്ജെൻഡർ പെണ്ണുങ്ങൾ, ആ സ്ത്രീകൾ മേളം കൊട്ടി തുടങ്ങി കൊട്ടണം, ട്രാൻസ്ജെൻഡർമാർ മേളം കൊട്ടണം കൊട്ടണം. അതാണല്ലോ ബ്രഹ്മതീതി ബ്രഹ്മ, വളരുന്നതാണ് ബ്രഹ്മം, ചുരുങ്ങുന്നതല്ല. അപ്പോൾ വളരുക എന്ന് പറയുമ്പോൾ എന്താ? മാക്സിമം ആളുകളെ ജാതി, മത, വർഗ, വർണ്ണ, കക്ഷി, രാഷ്ട്രീയ ഗ്രൂപ്പ്, നേതാവ്, വ്യക്തിപൂജ ഭേദങ്ങൾക്ക് അതീതമായി മനുഷ്യരെ മുഴുവൻ ഒന്നിപ്പിക്കുന്നത്, ഫിസിക്കലായിട്ട് ഒന്നിപ്പിക്കുന്നതാണ് എന്ത്? പൂര. ഫിസിക്കൽ ഐക്യത്തിൽ നിന്ന് സാധാരണ സാവധാനത്തിൽ മെൻ്റൽ ഐക്യം ഉണ്ടായിക്കോളും, അല്ലെങ്കിൽ ആൾ മെൻ്റലാവും.
അപ്പൊ അടിപൊളി. ഇതിലും കൂടുതൽ എന്താണ് പൂരം എന്നുള്ളത് വിവരിച്ചെഴുതാൻ പറ്റില്ല അല്ലേ?
പിന്നെ വേറെ.